ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ രണ്ടാം ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടാം ദിവസം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നമ്മുടെ ധ്യാന ചിന്തയ്ക്കായി വായിക്കുകയാണ്. നാം അവിടെ കാണുന്നത് യേശുവിനെ കല്യാണ വിരുന്നിലേക്ക് ക്ഷണിക്കുന്ന അനുഭവമാണ്. യേശുവിനെ മാത്രമല്ല, യേശുവിന്റെ അമ്മയായ മറിയത്തെയും യേശുവിന്റെ ശിഷ്യന്മാരെയും ഈ കല്യാണ വിരുന്നിലേക്ക് ക്ഷണിക്കുന്ന അനുഭവമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും നാം ദൈവത്തെ ക്ഷണിക്കുകയും കന്യകമറിയാമിനെ ക്ഷണിക്കുകയും തന്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാരെ നമ്മുടെ കുടുംബത്തിലേക്ക് നാം ക്ഷണിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ സാന്നിധ്യം നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി മാറും. ഈ കല്യാണ വിരുന്നിലെ അനുഭവം നാം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതും അതുതന്നെയാണ്. ആ കല്യാണ വിരുന്നിൽ ഏറ്റവും ശ്രേഷ്ഠമായ വീഞ്ഞ് കുറഞ്ഞു പോകുന്ന അനുഭവം, വീഞ്ഞില്ലാതെ വിരുന്നെന്ത് എന്ന് ചോദിക്കുന്ന ഒരു അനുഭവമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരം കുറഞ്ഞു പോകുമ്പോൾ കന്യകമറിയാം അമ്മ ആ കുറവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്റെ ഓമന മകനെ ആ കുറവ് പരിഹരിക്കുവാനായിട്ട് ക്ഷണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നാം നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയെ വിളിച്ച് നമ്മോട് ചേർത്ത് നിർത്തി അമ്മയോട് കൂടെ നടക്കുമ്പോൾ നമ്മുടെ കുറവുകളെ തന്റെ ഏകജാതന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് തന്റെ ഏകജാതന്റെ മധ്യസ്ഥതയിലൂടെ തന്റെ ഏകജാതന്റെ ഇടപെടലിലൂടെ നമ്മുടെ കുറവുകൾ പരിഹരിക്കപ്പെട്ട് നാം സന്തോഷത്തിന്റെ അനുഭവത്തിൽ നടക്കുവാൻ ഇടയായിത്തീരും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ അനുഭവം നിലനിർത്തുവാൻ അമ്മയെ നാം ക്ഷണിക്കണം. അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കും. അമ്മ നമുക്ക് വേണ്ടി പിതാവാം ദൈവത്തോട് പ്രാർത്ഥിക്കും. തന്റെ ഓമനകുമാരനോട് മധ്യസ്ഥത അണയ്ക്കും. അമ്മയുടെ മധ്യസ്ഥത നമുക്ക് കാവലായി മാറണം. അപ്പോസ്തലന്മാരെ നാം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ക്ഷണിക്കണം. അവർ തന്റെ വചനത്തെ യേശുവിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് ലോകം മുഴുവൻ അറിയിക്കുവാൻ കടന്നുപോയവരാണ്. അവരുടെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരാണ്. ആ സമർപ്പിക്കപ്പെട്ട അപ്പോസ്തലന്മാരുടെ മധ്യസ്ഥതയും നമുക്ക് കാവലായി മാറണം. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അവരുടെ പ്രാർത്ഥനയും നമുക്ക് കാവലായി മാറും. അവരുടെ പ്രാർത്ഥന നമുക്ക് ശക്തിയായി മാറും. നാം നമ്മിലേക്ക് തന്നെ ചുരുങ്ങുമ്പോൾ നമുക്ക് ശക്തി കുറയുന്ന അനുഭവമുണ്ടാകും. ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മുടെ സഭ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ പിതാക്കന്മാരോട് ചേർന്നാണ് നാം ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് എന്നാണ്. ആ പിതാക്കന്മാരോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോസ്തലന്മാർക്ക് പകരക്കാരനായി പുരോഹിതന്മാരെ സർവശക്തനായ ദൈവം നമ്മുടെ സഭയിൽ കൽപ്പിച്ച് ആക്കിയിരിക്കുന്നു.
അവരെ വിളിക്കണം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അവർ വന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ അഗ്നി ഇറങ്ങി വന്ന് നമ്മെ സഹായിക്കുന്ന ഒരു അനുഭവം നമുക്ക് ആസ്വദിക്കുവാനായിട്ട് സാധിക്കും. നാം തന്നെയല്ല യാത്ര ചെയ്യേണ്ടത്, ദൈവത്തോടു കൂടെ യാത്ര ചെയ്യണം, പരിശുദ്ധ അമ്മയോടുകൂടെ യാത്ര ചെയ്യണം, അപ്പോസ്തലന്മാരോട് കൂടെ നമുക്ക് യാത്ര ചെയ്യുവാൻ ഇടയാകണം. നാം അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരിടത്തും പരാജയപ്പെടാതെ ശക്തമായ അനുഭവത്തിൽ നമ്മുടെ ജീവിതം ക്രിസ്തുവിനോട് കൂടെ നയിക്കപ്പെടുവാൻ ഇടയായിത്തീരും. അങ്ങനെയുള്ള നാളുകൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിനങ്ങളിൽ നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിച്ച് ദൈവകൃപയുടെ നിറവിൽ സമാധാനത്തിന്റെ കുറവില്ലാത്ത അനുഭവങ്ങളിലൂടെ നയിക്കപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.